ആകാശവാണി. Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. ആരോഗ്യകരമായ തുടക്കവും പ്രതീക്ഷയുള്ള ഭാവിയും. ലോകാരോഗ്യ ദിനം. ഇന്ന് ഏപ്രിൽ 7 ലോകാരോഗ്യ ദിനം. ലോകാരോഗ്യ സംഘടനയുടെ സ്ഥാപക ദിനം കൂടിയാണ്. ഈ വർഷത്തെ പ്രമേയം ആരോഗ്യകരമായ തുടക്കം, പ്രതീക്ഷയുള്ള ഭാവി എന്നതാണ്. മാതൃശിശു മരണങ്ങൾ അവസാനിപ്പിക്കുന്നതിനും സ്ത്രീകളുടെ ആരോഗ്യത്തിനും ക്ഷേമത്തിനും മുൻഗണന നൽകിക്കൊണ്ട് ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പരിപാടികൾക്കാണ് ലോകാരോഗ്യ ദിനാചരണത്തോടനുബന്ധിച്ച് ഈ വർഷം മുൻതൂക്കം നൽകുന്നത്. ആരോഗ്യം എന്നത് ശാരീരികവും മാനസികവും സാമൂഹികവുമായ ധാരാളം ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു. ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരേണ്ടത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. നമ്മുടെ ആരോഗ്യത്തിന് കരുതൽ നൽകേണ്ടത് നാം തന്നെയാണ്. ആരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ, വ്യായാമത്തിൻ്റെ പ്രാധാന്യം, ആരോഗ്യകരമായ ഇടപെടൽ തുടങ്ങിയവയെല്ലാം ആരോഗ്യ സംരക്ഷണത്തിൻ്റെ ഭാഗങ്ങളാണ്. ഇന്നത്തെ ഡിജിറ്റൽ ലോകവും ആരോഗ്യവുമായി ഏറെ ബന്ധപ്പെട്ടിരിക്കുന്നു. മൊബൈൽ ഫോൺ, ടെലിവിഷൻ ഉൾപ്പെടെയുള്ളവയിൽ ഓരോരുത്തരും ചെലവഴിക്കുന്ന സ്ക്രീൻ ടൈം ആരോഗ്യത്തെ, പ്രത്യേകിച്ചും മാനസികാരോഗ്യത്തെ ഏറെ സ്വാധീനിക്കുന്നുണ്ട്. ആരോഗ്യബോധമുള്ള ഭൂരിഭാഗം പേരും ആരോഗ്യ വിദ്യാഭ്യാസത്തിന്റെ പ്രൈമറി സ്കൂൾ ആയി കാണുന്നത് സാമൂഹ്യ മാധ്യമങ്ങളെയാണെന്നും ഏത് സംശയവും ഇത്തരം മാധ്യമങ്ങളിൽ അന്വേഷിച്ച് അതിൽ ലഭ്യമാകുന്ന വിവരങ്ങളോർത്ത് ടെൻഷൻ അടിക്കുന്നവർ ധാരാളമുണ്ടെന്ന് തിരുവനന്തപുരം പട്ടം SUT ആശുപത്രിയിലെ കൺസൾട്ടന്റ് ന്യൂറോ സർജനും കഥാകൃത്തുമായ ഡോക്ടർ മനോജ് വെള്ളനാട്.
എല്ലാ വർഷവും ഏപ്രിൽ 7-ന് ലോക ആരോഗ്യ ദിനമായി ആചരിക്കുന്നത് ആരോഗ്യത്തിന്റെ മൂല്യവും അത് നിലനിർത്തേണ്ട ആവശ്യകതയും വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാനാണ്. ഇന്ന് നമ്മൾ എത്ര ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും ഭാവിയിൽ നമ്മുടെ ആരോഗ്യമെന്നത് എല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുതയാണ്. ഈ വർഷത്തെ ആരോഗ്യ ദിനത്തിന്റെ സന്ദേശം തന്നെ ഹെൽത്തി ബിഗിനിങ്സ് ഹോപ്പ്ഫുൾ ഫ്യൂച്ചേഴ്സ് എന്നാണ്. എന്നുവെച്ചാൽ ആരോഗ്യകരമായ ഒരു തുടക്കമുണ്ടെങ്കിലേ ഭാവിയും നല്ലതാവൂ എന്നർത്ഥം. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെ. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് മറ്റൊരു കാര്യമാണ്. ഇന്നത്തെ ഈ ഡിജിറ്റൽ യുഗത്തിൽ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ഭൂരിഭാഗം മനുഷ്യരും ആരോഗ്യ വിദ്യാഭ്യാസത്തിന്റെ പ്രൈമറി സ്കൂളായി കാണുന്നത് സോഷ്യൽ മീഡിയയാണ്. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ ഹെൽത്ത് എഡ്യൂക്കേഷൻ വീഡിയോകൾക്ക് ലഭിക്കുന്ന സ്വീകാര്യത അതിനുള്ള ഒരു തെളിവാണ്. എന്ന് മാത്രമല്ല, എന്ത് സംശയത്തിനും ഗൂഗിൾ ചെയ്യുന്ന, അതിൽ വായിച്ചതിനെ ഓർത്ത് ടെൻഷൻ അടിക്കുന്ന നിരവധി പേരെ അല്ലാതെയും കാണാറുണ്ട്.
ആരോഗ്യ സംരക്ഷണം എന്നത് ശരിയായ ശീലങ്ങൾ മാത്രമല്ല, ശരിയല്ലാത്ത വിവരങ്ങളിൽ നിന്നുള്ള സംരക്ഷണം കൂടിയാണ് എന്ന കാര്യം എല്ലാവരും മനസ്സിലാക്കണം. സോഷ്യൽ മീഡിയകളിലൂടെ തെറ്റായ ആരോഗ്യ വിവരങ്ങൾ വൻതോതിൽ പ്രചരിക്കുന്നുണ്ട്. സ്വന്തം മരുന്നുകൾ വിൽക്കുന്നതിനും അശാസ്ത്രീയമായ ചികിത്സാ രീതികൾ പ്രചരിപ്പിക്കുന്നതിനും ഒക്കെയായിട്ട് നിരവധി ചാനലുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കാണാം. ഡോക്ടർ എന്ന ലേബൽ ഉള്ളവരും ഇല്ലാത്തവരും ഒരുപോലെ ഷെയർ ചെയ്യുന്ന തെറ്റായ വിവരങ്ങളും തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങളും സാധാരണ ജനങ്ങളെ വലിയ രീതിയിൽ കബളിപ്പിക്കുന്നുണ്ട്. പ്രധാനമായും ദീർഘകാലം തുടർച്ചയായി മരുന്ന് കഴിക്കേണ്ട രോഗങ്ങളായ പ്രമേഹം, അമിത രക്തസമ്മർദ്ദം, ക്യാൻസർ, തൈറോയിഡ് ഉൾപ്പെടെയുള്ള ഹോർമോൺ രോഗങ്ങൾ, പിന്നെ കരൾ രോഗങ്ങൾ, വൃക്ക രോഗങ്ങൾ തുടങ്ങിയവയൊക്കെയാണ് ഇവരിൽ പലരുടെയും പ്രധാന ടാർഗറ്റ്. ഉദാഹരണത്തിന് മേൽപ്പറഞ്ഞ പല രോഗങ്ങൾക്കും ഈ ഒറ്റമൂലി എല്ലാ പ്രശ്നങ്ങളും മാറ്റും എന്ന തരത്തിലുള്ള അത്ഭുത രോഗശാന്തി വാഗ്ദാനങ്ങളും ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് എക്സർസൈസ് ഒന്നുമില്ലാതെ ശരീരഭാരം കുറയ്ക്കാനുള്ള അപകടകരമായ ഡയറ്റ് ഉപദേശങ്ങളും അശാസ്ത്രീയമായ മരുന്നുകളും പ്രചരിപ്പിക്കുന്ന നിരവധി വീഡിയോകൾ നിരന്തരം ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ അത് കാണുന്നുണ്ട്. ശരീരശാസ്ത്രത്തെ പറ്റിയോ രോഗങ്ങളെപ്പറ്റിയോ മരുന്നുകളുടെ പ്രവർത്തനത്തെ പറ്റിയോ അടിസ്ഥാന വിവരങ്ങൾ പോലും ഇല്ലാത്തവരാണ് പലപ്പോഴും ഇത്തരം സന്ദേശങ്ങളുമായി ഇറങ്ങുന്നതെന്നതാണ് ഇതിലെ ഏറ്റവും വലിയ ദുരന്തം. മിക്കപ്പോഴും ഇവർ ചെയ്യുന്നത് രോഗങ്ങളെപ്പറ്റി അകാരണമായ ഭയം ജനിപ്പിക്കുകയും രോഗികളെ ആശങ്കയിലാക്കുകയും ശരിയായ ശാസ്ത്രീയമായ ചികിത്സകൾ തേടാൻ തടസ്സം നിൽക്കുകയും ഒക്കെയാണ്. വേഗത്തിൽ ഒഴുക്കോടെ സംസാരിക്കുന്നത് കൊണ്ട് മാത്രം ഒരാൾ പറയുന്ന കാര്യങ്ങൾ സത്യമാവണമെന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരുപാട് ആൾക്കാർ കണ്ടതുകൊണ്ട് മാത്രം അത് ശരിയായ വിവരങ്ങളായിക്കൊള്ളണമെന്നില്ല എന്നതും ഓർക്കണം. അതുകൊണ്ട് ശരിയായ ആരോഗ്യ വിവരങ്ങൾക്കായി പരിചയമുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരു ഡോക്ടറെയോ അല്ലെങ്കിൽ ഡോക്ടർമാരെയോ WHO, CDC, ICMR പോലുള്ള വിശ്വസനീയമായ ഉറവിടങ്ങളെയോ മാത്രം ആശ്രയിക്കുക എന്നതാണ് ഇതിനൊരു ശരിയായ പ്രതിവിധി. അച്ചടക്കമുള്ള ഒരു ജീവിതശൈലി ഫോളോ ചെയ്യുകയും കൃത്യമായ ഇടവേളകളിൽ വേണ്ട ആരോഗ്യ പരിശോധനകൾ നടത്തുകയുമാണ് ഒരാൾക്ക് സ്വന്തം ആരോഗ്യകാര്യത്തിൽ പിന്തുടരാവുന്ന ഏറ്റവും നല്ല മാർഗവും. ഇനി രോഗമെന്തെങ്കിലും കണ്ടെത്തിയാൽ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട ചികിത്സാ മാർഗങ്ങൾ തന്നെ സ്വീകരിക്കുകയും ചെയ്യുക. ഒന്ന് മാത്രം, ഒരു ഒറ്റ കാര്യം മാത്രം ഈ ഒരു ആരോഗ്യ ദിനത്തിൽ ഓർക്കുക: ശരിയായ കാര്യങ്ങൾക്ക് കുറുക്ക് വഴികളോ എളുപ്പ വഴികളോ ഒന്നും തന്നെ ഇല്ല. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും അതാണ് സത്യവും.
ആഗോളതലത്തിലെ ആരോഗ്യ പ്രവർത്തനങ്ങൾ വളരെ പ്രധാനപ്പെട്ടവയാണ്. കോവിഡ്-19 എന്ന ലോകത്തെ ആകെ ബാധിച്ച വൈറസിനെ അതിൻ്റെ വ്യാപനത്തെ തടയുന്നതിന് വേണ്ടി എല്ലാ പ്രവർത്തനങ്ങളെയും ഏകോപിപ്പിച്ചാണ് സാധ്യമാക്കിയത്. ചില സ്ഥലങ്ങളിൽ പടർന്നു പിടിക്കുന്ന മാരകമായ രോഗങ്ങളെ യഥാസമയം തടയുന്നത് വഴി ലോകത്താകമാനമുള്ള അതിൻ്റെ വ്യാപനത്തെ ഇല്ലാതാക്കാൻ കഴിയുന്നു. ഇതുപോലെ നമ്മുടെ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ആരോഗ്യ പ്രവർത്തകരും സർക്കാരും നൽകുന്ന മുന്നറിയിപ്പുകൾ വളരെ ജാഗ്രതയോടെ പാലിക്കേണ്ടതാണ്. മാതൃ ആരോഗ്യ സാക്ഷരത വർദ്ധിപ്പിക്കുന്നത് വഴി കുഞ്ഞുങ്ങളുടെയും ആരോഗ്യം സംരക്ഷിക്കപ്പെടുന്നു. ഡോക്ടർ കീർത്തിപ്രഭ, കണ്ണൂർ.
അമ്മമാരുടെയും നവജാത ശിശുക്കളുടെയും ആരോഗ്യത്തെക്കുറിച്ചുള്ള ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രചാരണത്തിനാണ് ഈ വർഷത്തെ ലോകാരോഗ്യ ദിനം തുടക്കം കുറിക്കുന്നത്. അതായത് നമുക്ക് തടയാൻ സാധിക്കുന്ന മാതൃ നവജാത ശിശുമരണങ്ങൾ അവസാനിപ്പിക്കുന്നതിനും അതുപോലെ സ്ത്രീകളുടെ ദീർഘകാല ആരോഗ്യത്തിനും ക്ഷേമത്തിനും മുൻഗണന നൽകുന്നതിനുമുള്ള ശ്രമങ്ങൾ വേഗത്തിലാക്കാൻ സർക്കാരുകളെയും ആരോഗ്യ സമൂഹത്തെയും പ്രേരിപ്പിക്കുകയാണ് ഈ മുദ്രാവാക്യത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ആരോഗ്യകരമായ ഗർഭധാരണങ്ങളും പ്രസവങ്ങളും മെച്ചപ്പെട്ട പ്രസവാനന്തര ആരോഗ്യവുമൊക്കെ ഉറപ്പിക്കാനുള്ള നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ് ഈ വർഷത്തെ ലോകാരോഗ്യ ദിനം ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മുദ്രാവാക്യം എന്നത് ആരോഗ്യകരമായ തുടക്കം, പ്രതീക്ഷാജനകമായ ഭാവി എന്നതാണ്. ആ മുദ്രാവാക്യം സൂചിപ്പിക്കുന്നത് പോലെ അക്ഷരാർത്ഥത്തിൽ ഒരു ജീവന്റെ ആരോഗ്യകരമായ തുടക്കത്തെയും അതിൻ്റെ പ്രതീക്ഷാജനകമായ ഭാവിയെയും തന്നെയാണ് ലോകാരോഗ്യ സംഘടന മുന്നിൽ കാണുന്നത്. നമ്മുടെയൊക്കെ കുടുംബങ്ങളുടെ, സമൂഹത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത് അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും ആരോഗ്യമാണ്. പ്രസവാനുബന്ധ കാലഘട്ടത്തിൽ സ്ത്രീകൾക്കും കുടുംബങ്ങൾക്കും ഉയർന്ന നിലവാരത്തിലുള്ള പിന്തുണ ആവശ്യമാണ്. നമ്മുടെ സമൂഹത്തിൽ പൊതുവെ കുഞ്ഞുങ്ങളുടെ പരിപാലന ഉത്തരവാദിത്തം സ്ത്രീകൾക്കാണെന്ന ഒരു പൊതുബോധം നിലനിൽക്കുന്നുണ്ട്. സാധാരണ കുഞ്ഞുങ്ങൾ ജനിച്ചാൽ ആ കുഞ്ഞുങ്ങളെ പരിപാലിക്കേണ്ട ചുമതല സ്ത്രീകൾക്കാണെന്ന ഒരു പൊതുബോധം നിലനിൽക്കുമ്പോൾ, ശാരീരികമായും മാനസികമായും വൈകല്യങ്ങളുള്ള കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ പലപ്പോഴും അത് മാതാപിതാക്കളുടെ തൊഴിലിനെയും സാമൂഹിക ഇടപെടലുകളെയും അതുപോലെ സാമ്പത്തികമായും ഒക്കെ അത് പ്രതികൂലമായി ബാധിക്കാറുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളെയാണ് അത് കൂടുതൽ ബാധിക്കുന്നത്. അതായത് ജനിതക പ്രശ്നങ്ങളുള്ള കുഞ്ഞുങ്ങൾ ജനിച്ചാൽ അത് നമ്മുടെ മാതാപിതാക്കൾ കൈകാര്യം ചെയ്യുന്ന രീതി പലതരത്തിലായിരിക്കും. ഒന്ന്, അച്ഛനും അമ്മയും ചേർന്ന് നിന്നുകൊണ്ട് ആ കുഞ്ഞിന് ആവശ്യമായ പരിചരണവും സംരക്ഷണവും ഒക്കെ നൽകുന്നതാണ്. മറ്റൊന്ന്, അമ്മയോ അച്ഛനോ ആരെങ്കിലും ഒരാൾ മാത്രം കുഞ്ഞിനെ പരിചരിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നതോ അല്ലെങ്കിൽ ചിലപ്പോൾ കുഞ്ഞുങ്ങൾ അച്ഛനാലോ അല്ലെങ്കിൽ അമ്മയാലോ ഉപേക്ഷിക്കപ്പെടുന്നതുമാണ്. മക്കളുടെയും അതുപോലെ പ്രായമായ അച്ഛനമ്മമാരുടെയും ഒക്കെ പരിപാലനം സ്ത്രീയുടെ ഉത്തരവാദിത്തം മാത്രമാണ് എന്ന് വരുത്തി തീർക്കുന്ന നിലവിലെ സാമൂഹിക അവസ്ഥയിൽ ഇത്തരം പ്രതിസന്ധികൾ കൂടുതൽ സ്ത്രീകളെയാണ് ബാധിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഈ വർഷത്തെ ലോകാരോഗ്യ ദിനം ഏറ്റവും ഉചിതമായ തീരുമാനങ്ങളും ലക്ഷ്യങ്ങളുമായാണ് മുന്നോട്ട് വന്നിട്ടുള്ളത് എന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷത്തെ ലോകാരോഗ്യ ദിനത്തോടനുബന്ധിച്ച് ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, വിവാഹത്തിന് മുമ്പ് ജനറ്റിക് സ്ക്രീനിങ് വേണമെന്നുള്ള ഒരു ആവശ്യം നിലവിൽ സ്ത്രീകൾക്ക് തന്നെ മുന്നോട്ട് വയ്ക്കാൻ സാധിക്കും. അത്തരമൊരു ആവശ്യം നിയമപരമാക്കുന്നതിൽ പലവിധ ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം. പക്ഷേ നമ്മളിൽ ബഹുഭൂരിപക്ഷവും വിവാഹത്തിന് മുമ്പ് ജാതകം നോക്കുന്നുണ്ട്. പലപ്പോഴും ആവശ്യമില്ലാത്ത പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും സമയം ചിലവഴിക്കാറുണ്ട്. അനാവശ്യമായ പരമ്പരാഗത മാമൂലുകളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ജനറ്റിക് സ്ക്രീനിങ് എന്നത് ഒരു പുതിയ മാറ്റം എന്നുള്ള ആവശ്യമായി കൊണ്ടുവരാൻ സ്ത്രീകൾക്ക് സാധിക്കേണ്ടതുണ്ട്. വിവാഹത്തിന് മുമ്പും വിവാഹശേഷം ഗർഭധാരണ ആലോചനകൾക്ക് മുമ്പും ഗർഭാവസ്ഥയുടെ ആദ്യ ഘട്ടങ്ങളിലുമൊക്കെ ജനറ്റിക് സ്ക്രീനിങ്ങിൻ്റെ സാധ്യതകളെ നമുക്ക് പരിശോധിക്കാവുന്നതാണ്. അമേരിക്ക പോലുള്ള പല രാജ്യങ്ങളിലും യുവാക്കൾ ജനറ്റിക് സ്ക്രീനിങ് ചെയ്യുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. നമ്മുടെ അടുത്ത തലമുറ വൈകല്യങ്ങളില്ലാതെ ജനിക്കപ്പെടണം എന്ന ആഗ്രഹവും ആവശ്യവും നാടിൻ്റെ ഉൽപാദനക്ഷമമായ പുരോഗതിക്കു കൂടിയാണ് സഹായിക്കുന്നത്. ഈ വർഷത്തെ ലോകാരോഗ്യ ദിനം അത്തരമൊരു സന്ദേശം കൂടിയാണ് നമുക്ക് എല്ലാവർക്കും നൽകുന്നത് എന്ന് കൂടി മനസ്സിലാക്കുക.
ലോകത്ത് തന്നെ നവജാത ശിശുക്കളിലുണ്ടാകുന്ന മരണത്തിൻ്റെ കണക്ക് ആശങ്കപ്പെടുത്തുന്നതാണ്. അമ്മമാരുടെ മരണവും ഇനി ഉണ്ടാകാൻ പാടില്ല എന്ന നിലപാടും അതിനുള്ള പ്രവർത്തനങ്ങളുമാണ് ഈ ഒരു വർഷത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പ്രസവാനന്തര കാലഘട്ടത്തിലെ ശരിയായ ആരോഗ്യ പരിചരണം ഉറപ്പുവരുത്തുകയും അതിനുള്ള അറിവ് അമ്മമാർക്ക് നൽകേണ്ടതുമാണ്. മുലയൂട്ടൽ പ്രോത്സാഹിപ്പിക്കുക എന്നിവയെല്ലാം അമ്മമാരുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. തിരുവനന്തപുരം മാണിക്കൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ junior public health nurse Shrimati Nisha N.
2025 April 7-ന് ആഘോഷിക്കുന്ന ലോകാരോഗ്യ ദിനം മാതൃ നവജാത ശിശു ആരോഗ്യത്തെക്കുറിച്ചുള്ള ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പ്രചാരണത്തിന് തുടക്കം കുറിക്കും. നിലവിലെ കണക്കുകൾ പ്രകാരം ഓരോ വർഷവും ഏകദേശം 3 ലക്ഷം സ്ത്രീകൾക്ക് ഗർഭധാരണമോ പ്രസവമോ മൂലം ജീവൻ നഷ്ടപ്പെടുന്നു. കൂടാതെ 2 ദശലക്ഷത്തിലധികം നവജാത ശിശുക്കൾ മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്നു. പ്രസവത്തിന് മുമ്പും പ്രസവ സമയത്തും പ്രസവശേഷവും ശാരീരികമായും വൈകാരികമായും പിന്തുണയ്ക്കുന്ന ഉയർന്ന നിലവാരമുള്ള പരിചരണം എല്ലാ സ്ത്രീകൾക്കും കുടുംബങ്ങൾക്കും ആവശ്യമാണ്. മാതൃ നവജാത ശിശു ആരോഗ്യത്തെ ബാധിക്കുന്ന നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന് ആരോഗ്യ സംവിധാനങ്ങൾ വികസിക്കേണ്ടതുണ്ട്. ഇതിൽ നേരിട്ടുള്ള പ്രസവ സങ്കീർണതകൾ മാത്രമല്ല, മാനസികാരോഗ്യ അവസ്ഥകൾ, സാംക്രമികേതര രോഗങ്ങൾ, കുടുംബാസൂത്രണം എന്നിവയും ഉൾപ്പെടുന്നു. ആരോഗ്യമുള്ള കുടുംബങ്ങളുടെയും സമൂഹങ്ങളുടെയും അടിത്തറയാണ് അമ്മമാരുടെയും കുഞ്ഞുങ്ങളുടെയും ആരോഗ്യം. അത് നമുക്കെല്ലാവർക്കും പ്രതീക്ഷാജനകമായ ഭാവി ഉറപ്പാക്കാൻ സഹായിക്കുന്നു.
ഒരു ഗർഭിണിയെ ആദ്യമായി രജിസ്റ്റർ ചെയ്യുന്നത് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാണ്. ആദ്യത്തെ 3 മാസത്തിനുള്ളിൽ തന്നെ അവരെ കണ്ടെത്തി അവരുടെ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുകയും മാതൃശിശു സംരക്ഷണ കാർഡ് നൽകിയെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രതിരോധ കുത്തിവയ്പ്പ് TD vaccination 2 dose നൽകുന്നു. 3 മാസം വരെ ഫോളിക് ആസിഡ് ഗുളികകൾ കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് അയൺ ആൻഡ് ഫോളിക് ആസിഡും കാൽസ്യം ഗുളികകളും കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നൽകുന്നുണ്ട്. BP, sugar, haemoglobin പരിശോധന നടത്തുന്നുണ്ട്. അവരുടെ വെയിറ്റ്, പൊക്കം എന്നിവയും പരിശോധനയും നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സുമാർ ഗർഭിണികളുടെ വീടുകൾ സന്ദർശിച്ച് അവർക്ക് ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകൾ നൽകുന്നുണ്ട്. പ്രസവശേഷം നവജാത ശിശുക്കൾക്കുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകളും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് നടത്തി വരുന്നു.
അന്താരാഷ്ട്ര തലത്തിൽ പൊതുജനാരോഗ്യ പ്രവർത്തനങ്ങൾ രൂപീകരിക്കുന്നതിനും ഏകോപിപ്പിക്കുന്നതിനുമാണ് 1948-ൽ ലോകാരോഗ്യ സംഘടന രൂപീകരിച്ചിട്ടുള്ളത്. ആരോഗ്യകരമായി പിന്നാക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങളെ മുൻനിരയിലെത്തിക്കുന്നതിനായി വിവിധ പ്രവർത്തനങ്ങളാണ് സംഘടന നടത്തിവരുന്നത്. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം, എല്ലാവർക്കും ആരോഗ്യം, നഴ്സുമാരെയും മിഡ്വൈഫുകളെയും പിന്തുണയ്ക്കുക തുടങ്ങി പല പ്രമേയങ്ങളിലൂടെ ഓരോ വർഷവും ലോകാരോഗ്യ ദിനം ആചരിക്കുകയാണ്. സന്തോഷകരമായ ജീവിതത്തിൻ്റെ അടിസ്ഥാനം ആരോഗ്യം തന്നെയാണ്. മാതൃശിശു സംരക്ഷണത്തിന് കൂടുതൽ പ്രാധാന്യം നൽകി ഒപ്പം മാനസികവും ശാരീരികവും സാമൂഹികവുമായ ആരോഗ്യ അവസ്ഥയെ കാത്തുസൂക്ഷിക്കാം. ശാന്തവും സുരക്ഷിതവും സന്തോഷകരവുമായ ജീവിതത്തിന് ആരോഗ്യ സംരക്ഷണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാം. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം മയൂഷ AM. തയ്യാറാക്കി അവതരിപ്പിച്ചത് സുനീഷ് വിതുര. വാർത്താ തരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ 9 മണിക്ക്.